ഇന്ന് മിക്കവരും intermittent fasting ചെയ്യാറുണ്ട്. ഇതൊരു ഡയറ്റ് അല്ല, മറിച്ച് ഒരു മീൽ ടൈം സ്ട്രാറ്റജിയാണ്. എന്നാൽ ഈ intermittent fasting എല്ലാവർക്കും ഗുണപ്രദമാണോ? ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഞാൻ doctor Sreelakshmi V S. കൂടുതൽ ആളുകളും ചെയ്തു വരുന്ന ഒരു പാറ്റേൺ ആണ് sixteen is to eight pattern. അതായത് പതിനാറ് മണിക്കൂർ ഫാസ്റ്റ് ചെയ്യുകയും ബാക്കിയുള്ള എട്ട് മണിക്കൂറിനകത്ത് ആഹാരം കഴിക്കുകയും ചെയ്യുന്നത്. ഈ fasting എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ആഹാരം കഴിക്കുന്ന സമയം ഫുഡിലുള്ള ഗ്ലൂക്കോസ് നമ്മുടെ ശരീരം എനർജിക്കായി ഉപയോഗിക്കുന്നു. ബാക്കി വരുന്ന ഗ്ലൂക്കോസ് ഗ്ലൈക്കോജനായി ലിവറിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നു. ഫാസ്റ്റിങ്ങിന്റെ സമയത്താകട്ടെ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന ഗ്ലൈക്കോജന്റെ അളവ് കുറയുകയും എനർജിക്കായി നമ്മുടെ ശരീരത്തിൽ നേരത്തെ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന ഫാറ്റിനെ ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഗ്ലൂക്കോസിനെയും കൊഴുപ്പിനെയും ഒരുപോലെ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ശരീരഭാരം കുറയ്ക്കുവാനും അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിന്റെ അളവ് കുറയ്ക്കുവാനും സഹായിക്കുന്നു. മാത്രമല്ല, ശരീരകോശങ്ങൾക്ക് ഇൻസുലിനോടുള്ള റെസ്പോണ്ട് മെച്ചപ്പെടുത്തുകയും ശരീര കോശങ്ങൾക്കുണ്ടാകുന്ന കേടുപാടുകൾ സജീവമായി പരിഹരിക്കുകയും ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുകയും ചെയ്യുന്നു. Intermittent fasting ചെയ്യുമ്പോൾ ആരൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറയാം. ആദ്യമായി Thyroid പ്രശ്നങ്ങൾ ഉള്ളവർ, പ്രത്യേകിച്ചും ഹൈപ്പോ തൈറോയ്ഡ് രോഗികൾ. Intermittent fasting സ്ട്രെസ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോളിന്റെ ലെവൽ കൂട്ടുന്നു. മാത്രമല്ല, ഇത് Thyroid ഹോർമോണിന്റെ ആക്റ്റീവ് ഫോമായിട്ടുള്ള ടി ത്രീയുടെ അളവ് കുറയ്ക്കുന്നു. ഇത് മുടികൊഴിച്ചിൽ, ക്ഷീണം തുടങ്ങിയ ലക്ഷണങ്ങൾ കൂടുന്നതിന് കാരണമാണ്. മറ്റൊന്നാണ് പി സി ഒ ഡി. മുന്നേ തന്നെ പറഞ്ഞിരുന്നു സ്ട്രെസ് ഹോർമോൺസ് ആയ കോർട്ടിസോളിന്റെ അളവ് intermittent fasting കൂട്ടുമെന്ന്. ഇത് ആഹാരത്തോടുള്ള ആർത്തി കൂട്ടുകയും അമിതമായി ഭക്ഷണം കഴിക്കുന്നതിനും കാരണമാകുന്നു. ശരീരത്തിൽ ഇൻസുലിന്റെ അളവ് കൂട്ടുന്നതിനും മെയിൽ ഹോർമോണായ ആൻഡ്രോജന്റെ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുന്നതിനും കാരണമാണ്. അങ്ങനെ ഇറഗുലർ പീരീഡ്സിന് കാരണമാകുന്നു. വിളർച്ചയുള്ളവർ intermittent fasting പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. ഇത് മസിൽ ലോസിനും തലകറക്കത്തിനും പ്രതിരോധ ശേഷി കുറയുന്നതിനും കാരണമാകും. gastritis ഉള്ളവർക്ക് ആസിഡ് സെക്രീഷൻ ഇംബാലൻസ് വന്ന് അൾസർ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായതുകൊണ്ട് തന്നെ intermittent fasting ഒഴിവാക്കണം. ഇനി മറ്റൊന്നാണ് ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും. ഇവർ ഫാസ്റ്റ് ചെയ്യുന്നത് കുഞ്ഞിന്റെ വളർച്ചയെ ബാധിക്കുകയും അമ്മയ്ക്കും കുഞ്ഞിനും പോഷകങ്ങളുടെ കുറവുണ്ടാകുന്നതിനും കാരണമാകുന്നു. ഇനി മറ്റൊന്നാണ് ഈറ്റിംഗ് ഡിസോർഡേഴ്സ് ഉള്ളവർ, അതായത് ബിങ് ഈറ്റിംഗ്, അധികമായി ഭക്ഷണം കഴിക്കുന്നവർ. ഇത് അവരുടെ മാനസിക ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. Fasting എടുക്കുന്ന സമയത്ത് മിക്കവരും ചെയ്യുന്ന തെറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഡയറക്റ്റായി സിക്സ്റ്റീൻ is to eight പാറ്റേണിലേക്ക് പോവുക. ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് അമിതമായിട്ടുള്ള ആഹാരം ഡിന്നറിന് കഴിക്കുക. ആഹാരം കഴിക്കുന്ന സമയം ജങ്ക് ഫുഡിന്റെ ഉപയോഗം, വെള്ളം കുടിക്കാതെ ഇരിക്കുക, പ്രോട്ടീനും ഫൈബറും ചേർന്നിട്ടുള്ള ആഹാരങ്ങൾ കുറയ്ക്കുക. ഇവയൊക്കെയാണ് പ്രധാനമായും ചെയ്യുന്ന തെറ്റുകൾ. നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും fasting എടുക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.